കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ചിറക്കടവ് യൂണിറ്റ് കൺവെൻഷൻ നടത്തി സംസ്ഥാന കമ്മിറ്റി അംഗം മേഴ്സിക്കുട്ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ചിറക്കടവ് യൂണിറ്റ് കൺവെൻഷൻ നടത്തി കേരള സ്റ്റേറ്റ് സർവീസ് സെന്റർ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം മേഴ്സിക്കുട്ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു പ്രവർത്തിച്ചിട്ടുള്ളപ്പോൾ പ്രവർത്തിച്ചിട്ടുള്ള ഏത് തസ്തികരെ അടിസ്ഥാനത്തില് അല്ലെങ്കില് ഏത് രാഷ്ട്രീയ പാർട്ടിയോട് നമുക്ക് ആഭിമുഖ്യമുണ്ടെന്നുള്ളതിന്റെ അടിസ്ഥാനത്തില് വകുപ്പുകളുടെ അടിസ്ഥാനത്തില് ഇങ്ങനെയൊക്കെയുള്ള പലതരം വ്യത്യാസങ്ങൾ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളായിരിക്കാം നമ്മൾ നടത്തിയിട്ടുള്ളത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ അതിന്റെ മഹത്വം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള എല്ലാ വ്യത്യാസങ്ങൾക്കും എല്ലാ വിഭാഗീയതകൾക്കും ഉയരെ തന്നെയാണ് നമ്മുടെ സംഘടന ഇതിന് നമ്മൾ ഏത് പ്രവർത്തിച്ചു എത്ര നാൾ പ്രവർത്തിച്ചു എന്ന വിഷയമില്ല ഏത് ജാതിയിൽ പെടുന്നു എന്നുള്ള ലിംഗഭേദമില്ല അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് നമ്മുടെ സംഘടന വലിപ്പത്തിലും മഹത്വത്തിലും അല്പം ഉയരെ തന്നെ നിൽക്കും ഇപ്പൊ മുപ്പത്തിരണ്ടാം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് വളരെ സന്തോഷപൂർവം അടുത്ത ഒരു വർഷത്തെ പ്രവർത്തന വർഷത്തെ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് സംസ്ഥാന സമ്മേളന അടിസ്ഥാനത്തിൽ വിശദമായിട്ട് മനസ്സിലാക്കേണ്ട അത് അത് കൺവെൻഷനിൽ നമുക്ക് ഉണ്ടാവുകയും കാരണം അത് ചിറക്കടവ് യൂണിറ്റ് പ്രസിഡന്റ് വിക്രമൻ നായർ അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് ബി ഹരിലാൽ അനുസ്മരണം നടത്തി സെക്രട്ടറി കെ ഹരികുമാർ സ്വാഗതം പറഞ്ഞു മറ്റു വീട്ടിൽ മാത്രമേ അത് നമ്മുടെ പ്രസണറും ജില്ലാ വൈസ് പ്രസിഡന്റൊക്കെ എത്രയും വീട്ടിൽ കൊണ്ടുപോകുന്ന നേരിട്ട് കൊണ്ടുപോകും അപ്പോൾ അവരുടെ എല്ലാം പറയും ആ മിക്ക വീട്ടിലും ആണില്ല എന്നാണ് എല്ലാവരും ഓരോ എൻഗേജായിട്ടുള്ള സ്ഥലത്ത് പോകുക എന്നുവെച്ചാൽ ഡിപെൻഡ് ചെയ്ത് അവർ സ്വന്തമായിട്ട് ജീവിക്കാനുള്ള സമ്പത്തും കാശും കൂടുതലെങ്കിൽ സർക്കാർ കൊടുക്കും പക്ഷെ അവർ ജീവിക്കും അവരെങ്ങൾക്കങ്ങളെ പോലെ മക്കളെയോ അവരെ അതിനെ ആശ്രയിച്ചാൽ കഴിയും അപ്പൊ ആ സ്ഥിതിയാണ് അപ്പൊ സ്വന്തമായിട്ടുള്ള ഒരു നിലനിൽപ്പിനെ മറന്നുകൊണ്ട് അവരെ തന്നെ മറക്കുക അവരുടെ എല്ലാം നേടിയെന്നുള്ള രീതിയിലാണ് പറയുന്നത് നമ്മൾ ഇടവീസായി മാനസികമായിട്ടൊരു കരുതുക ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിലല്ല ഇന്ത്യയിലല്ല ലോകരാജ്യങ്ങളിൽ തന്നെ നല്ല ലോകരാജ്യങ്ങളുടെ രീതിയിൽ പട്ടികളാണ് നമ്മുടെ ആരോഗ്യ മേഖല ഈ ആരോഗ്യ മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഒന്നാം സ്ഥാനം യുവാക്കൾക്കാണ് മുപ്പത്തഞ്ചു വയസ്സ് താഴെയുള്ളവരാണ് പക്ഷെ അതിൽ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അറുപതും എഴുപത് വയസ്സുള്ള അപ്പം അവരിപ്പൊ നമുക്കുള്ള ഈ നൂറ്റി അൻപത്തിൽ ഞാൻ എന്റെ കടമല്ല ഞാൻ അവിടെ ഒരു സാമൂഹ്യ അവസ്ഥ നൂറ്റി അൻപണി പത്തരം തുടങ്ങിയെന്ന് വെച്ചാൽ അധികം പൈസ രണ്ടേക്ക് പല തിരക്കുകളാണ് തിരക്കുകളിലും നമുക്ക് ഒരു ദിവസത്തിൽ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസം കുടുംബസംഘവും ഈ കൺവെൻഷനെ മൂന്നാല് പങ്കെടുക്കുക ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ നവാഗതരെ സ്വീകരിച്ചു ബ്ലോക്ക് പ്രസിഡന്റ് സി മുരളീധരൻ പിള്ള അനുമോദനം നടത്തി പൊടിയൻ കണ്ടല്ലൂർ ഇസഹാക്ക് കുഞ്ഞു കെ ഷറഫുദ്ദീൻ കെ ആർ വിശ്വംഭരൻ കെ ഉദയൻ ജോർജ് കോശി കൃപാനന്ദൻ ബി എസ് കൃഷ്ണകുമാർ എസ് ചന്ദ്രികകുമാരിയമ്മ എസ് വസന്തമാ തുടങ്ങിയവർ പങ്കെടുത്തു എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു ന്യൂസ് ബ്യൂറോ കായംകുളം